കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരിക്കും ഗാർഹിക പീഡനങ്ങൾക്കുമെതിരെ തണൽ എന്ന പേരിൽ കൗൺസിലിംഗ് ക്ലിനിക് ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗ പ്രവണതയ്ക്കും ബാല ഗാർഹിക പീഡനങ്ങൾക്കുമെതിരെ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തണൽ എന്ന പേരിൽ കൗൺസിലിംഗ് ക്ലിനിക് ആരംഭിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ആരംഭിച്ച കൗൺസിലിംഗ് ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ സ്കൂളുകൾ, അങ്കണവാടികൾ എന്നിവിടങ്ങളിൽ കുട്ടികൾക്കും കൗമാരപ്രായക്കാർക്കും വേണ്ടി പ്രത്യേക ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടപ്പാക്കും. സാമൂഹ്യനീതി വകുപ്പ്, കുടുംബശ്രീ മിഷൻ, വനിതാ ശിശുവികസന വകുപ്പ്, കേരള പോലീസ്, എക്സൈസ്, വിദ്യാഭ്യാസ വകുപ്പ്, സ്കൂൾ എൻ സി സി യൂണിറ്റുകൾ, എൻ ജി ഒകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ആക്ഷനുകൾക്കും രൂപം നൽകുന്നത്. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് നിർവഹിച്ചു.
ചുറ്റുപാടും നടക്കുന്ന പ്രശ്നങ്ങളെ നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റില്ലായിരിക്കും. ചില കാര്യങ്ങൾ നമ്മൾ പിന്നെ അംഗൻവാടി ടീച്ചറിനോട് പറയും, കുറച്ച് കാര്യങ്ങൾ സൂപ്പർവൈസറിനോട് പറയാം, കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൗൺസിലിങ്ങിലൂടെ പറയാം. അപ്പം നമ്മൾ ഏത് പ്രശ്നത്തെയും നമ്മൾ നേരിടാൻ വേണ്ടിയിട്ടുള്ളൊരു കരുത്ത് കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കൗൺസിലിംഗ് സെന്ററുകൾ കൗൺസിലിംഗ് സെന്ററുകൾ പ്രവർത്തിക്കുന്നതെന്നും നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഒട്ടനവധി പ്രത്യേക രീതിയിലുള്ള അല്ല പുതിയ പുതിയ നൂതനമായ മാർഗങ്ങൾ ചെയ്യാൻ സാധിക്കും.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമഠത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ idukki ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. G R C chairperson Shirley Joseph, panchayat അംഗം ജോസ് തൈച്ചേരിയിൽ, C D S chairperson Lissy Mathew, Thankamani service സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം K S Mohanan, I C D S supervisor D Mariyamma തുടങ്ങിയവർ സംസാരിച്ചു. ജി ആർ സി കൗൺസിലർ മഞ്ജു സജി ജാഗ്രതാ സമിതി അംഗങ്ങൾക്ക് ക്ലാസുകൾ നയിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.